നമ്മൾ മെയിൻ ഉദ്ദേശം തന്നെ അവയർനെസ് പ്രോഗ്രാംസ് ആണ്. അത് നമ്മൾ എല്ലാ റീജിയൺ ലാംഗ്വേജും ഓൾ ഇന്ത്യ റീജിയൺ ലാംഗ്വേജിൽ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ AWARENESS PROGRAM കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാം എക്സ്ചേഞ്ചുകളായിക്കോട്ടും അതേ തന്നെ ആലിസ് ബ്ലൂ ഡയറക്റ്റായിട്ടും ഈവൻറ്റ്സ് നമ്മൾ വെക്കുന്നുണ്ട്. അതിന് യാതൊരു ഫീസ് കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. ഓൺലൈനായിട്ടും വെബിനാർസ് നമ്മൾ എവറി വീക്കിൽ തന്നെ നമുക്ക് മിനിമം ഒരു പത്ത് ഈവൻറ്റ്സ് എങ്കിലും നമ്മൾ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് ആലിസ് ബ്ലൂവിൻ്റെ കസ്റ്റമേഴ്സിന് തികച്ചും സൗജന്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആലിസ് ബ്ലൂ ആയിട്ട് നമ്മളിപ്പോൾ കസ്റ്റമറായിട്ട് രജിസ്റ്റർ ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് നമുക്ക് ഓരോ പ്രോഗ്രാമിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോഴും ഇന്ത്യയിൽ ലെസ് ദാൻ ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ പലപ്പോഴും പല ബാങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. പല എസ് ബി അക്കൗണ്ട് നമുക്കറിയാൻ പറ്റും എത്ര റിട്ടേൺ കിട്ടും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ അനന്തമായ സാധ്യത, കാരണം സ്കൈ ആണ് അതിൻ്റെ ലിമിറ്റ് വരുന്നത്. പക്ഷേ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഈ പറഞ്ഞ തന്നെ സൗജന്യമായിട്ട് let them cover അവർ വരട്ടെ, അവരൊന്ന് പഠിച്ചിട്ട് അവരെന്ത് ചെയ്യാൻ പറ്റും, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ നമുക്ക് മുന്നോട്ട് വരട്ടെ. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം വരുന്നത്. ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, ബാങ്കിൽ ബാങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ നമ്മൾ എസ് ബി ഐ ആയിക്കോട്ടെ, ഏതൊരു ബാങ്കിലും നമ്മൾ കണ്ണടച്ച് നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ട് എസ് ബി ഐ അക്കൗണ്ട് വിശ്വസിക്കും. പക്ഷേ നമുക്കിപ്പോഴും പേടിയാണ് ആ ബാങ്കിൻ്റെ ഒരു ഓഹരി വാങ്ങുക.
നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ പലർക്കും പല രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആലിസ് ബ്ലൂ തന്നെ അതിനൊരുപാട് AWARENESS PROGRAM കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് എവിടെയാണ്, എന്താണ് എന്നൊക്കെ ഒരു ഡൗട്ട് എല്ലാവർക്കും വരാറുണ്ട്. അപ്പം നമുക്കിന്ന് ഡയറക്റ്റ് അനിൽ സാറിനോട് തന്നെ അത് ചോദിക്കാം. സർ, ആലിസ് ബ്ലൂ കണ്ടക്ട് ചെയ്യുന്ന അവയർനെസ് പ്രോഗ്രാമിനെ കുറിച്ച് ഒന്ന് പറയാമോ?
നമ്മൾ മെയിൻ ഉദ്ദേശം തന്നെ അവയർനെസ് പ്രോഗ്രാംസ് ആണ്. അത് നമ്മൾ എല്ലാ റീജിയൺ ലാംഗ്വേജും ഓൾ ഇന്ത്യ റീജിയൺ ലാംഗ്വേജിൽ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ AWARENESS PROGRAM കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു യാതൊരുവിധ പൈസയും വാങ്ങിക്കാതെ സൗജന്യമായിട്ട് തന്നെ ആൾക്കാർക്ക് നമ്മൾ എല്ലാം വിത്ത് എക്സ്ചേഞ്ചുകളായിക്കോട്ടും അതേ തന്നെ ആലിസ് ബ്ലൂ ഡയറക്റ്റായിട്ടും ഈവൻറ്റ്സ് നമ്മൾ വെക്കുന്നുണ്ട്. അതിന് യാതൊരു ഫീസ് കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. ഓൺലൈനായിട്ട് വെബിനാർസ് നമ്മൾ എവറി വീക്കിൽ തന്നെ നമുക്ക് മിനിമം ഒരു പത്ത് ഈവൻറ്റ്സ് എങ്കിലും നമ്മൾ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് ആലിസ് ബ്ലൂവിൻ്റെ കസ്റ്റമേഴ്സിന് തികച്ചും സൗജന്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആലിസ് ബ്ലൂ ആയിട്ട് നമ്മളിപ്പോൾ കസ്റ്റമറായിട്ട് രജിസ്റ്റർ ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് നമുക്ക് ഓരോ പ്രോഗ്രാമിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്.
സർ, ഈ അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഒരു ദിവസത്തെ ഓഫ്ലൈൻ ക്ലാസ്, അതിൻ്റെ ഒരു അജണ്ട വരുന്നത് എങ്ങനെയായിരിക്കും?
ബേസിക് ഓഫ് സ്റ്റോക്ക് മാർക്കറ്റ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അതേമാതിരി തന്നെ അഡ്വാൻസ് ലെവലാണ്. കാരണം നമ്മളിപ്പോൾ ഓഫ്ലൈനിൽ വരുന്ന ആൾക്കാർ പല ആൾക്കാരായിരിക്കും വരുന്നത്. ചിലവർക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പരിചയമുള്ള ആൾക്കാരായിരിക്കും, ചിലവർക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ അറിയിച്ചവർക്ക് അഡ്വാൻസ് ലെവലായിട്ടുള്ള ക്ലാസ്സിലായിരിക്കും ആവശ്യം. അപ്പോൾ ഒരു നമ്മൾ ആദ്യം ഒരു സ്റ്റാർട്ട് ഇനീഷ്യൽ ലെവൽ നമ്മൾ ബേസിക്കായിട്ട് ഒരു എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, എന്താണ് ഇക്വിറ്റി മാർക്കറ്റ്, എന്താണ് ക്യാപിറ്റൽ മാർക്കറ്റ്, അതിനെക്കുറിച്ച് ഒരു പൊതുവായ അവയർനെസ് നമ്മൾ കൊടുക്കും. അതിനുശേഷം അവർക്ക് എന്താണോ വേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തുടക്കക്കാരനൊക്കെ അവർക്ക് ബേസിക് ഓഫ് ഇക്വിറ്റി മാർക്കറ്റ് ആയിരിക്കും വേണ്ടി വരിക. അതല്ല ഓൾറെഡി സ്റ്റോക്ക് മാർക്കറ്റിനെ അറിയുന്ന ആൾക്കാർക്ക് എന്താണ് കുറച്ച് അഡ്വാൻസ് ലെവലായിരിക്കും അവർക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് അടുത്ത ലെവലിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് എന്താണോ നീഡ് വരുന്നത്, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക്സ് ആണെങ്കിൽ ബേസിക് കാര്യങ്ങളും, അടുത്ത അഡ്വാൻസ് ആണെങ്കിൽ അഡ്വാൻസ്ഡ് ലെവലിലെ കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വെബിനാർ കൂടിയിട്ടും അടുത്തടുത്ത ബാച്ചായിട്ട് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്.
സർ, നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു AWARENESS PROGRAM എന്ന് പറയുമ്പോൾ എല്ലാവരും ചാർജസ് ഈടാക്കിയിട്ടാണ് അത് ചെയ്യാറ്. പക്ഷേ ആലിസ് ബ്ലൂ എന്തുകൊണ്ടാണ് അവിടെ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് അത് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഓരോ വീട്ടിലും ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനാണ് നമ്മുടെ ലക്ഷ്യം വരുന്നത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഓരോ വീട്ടിലും മിനിമം ഒരു ഡിമാറ്റ് അക്കൗണ്ടെങ്കിലും ഓപ്പൺ ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി തികച്ചും സൗജന്യമായിട്ട്, കാരണം നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം let them come to the stock മാർക്കറ്റിൽ ആൾക്കാർ വരട്ടെ, വന്നവർ ഈ പറഞ്ഞ മാതിരി തന്നെ അവർ കൂടുതൽ അറിയാൻ പറ്റില്ല. ഇപ്പോഴും ഇന്ത്യയിൽ ലെസ് ദാൻ ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ പലപ്പോഴും പല ബാങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്, പല എസ് ബി അക്കൗണ്ട് നമുക്കറിയാൻ പറ്റും എത്ര റിട്ടേൺ കിട്ടും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ അനന്തമായ സാധ്യത, കാരണം സ്കൈ ആണ് അതിൻ്റെ ലിമിറ്റ് വരുന്നത്. പക്ഷേ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ സൗജന്യമായിട്ട് let them cover അവർ വരട്ടെ, അവരൊന്ന് പഠിച്ചിട്ട് അവരെന്ത് ചെയ്യാൻ പറ്റും, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ നമുക്ക് മുന്നോട്ട് വരട്ടെ. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം വരുന്നത്.
സർ, ഈ അവയർനെസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക് പലതരത്തിലുള്ള ഡൗട്ട്സ് വരാറുണ്ടാവും. പക്ഷെ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ഡൗട്ട്സുകളും ഉണ്ടാവും അല്ലേ? അപ്പം സാർ ആ ഡൗട്ട്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
പല ആൾക്കാരും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഇത്ര കൊല്ലം അല്ലെങ്കിൽ ഞാൻ ഇത്ര കൊല്ലം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണുള്ളൂ, അങ്ങനെയാണ് പലരും വരിക. ഞാൻ എന്തിന് ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊരു കോമൺ ആയിട്ട് ഡൗട്ട് വരും. നമുക്ക് തീർച്ചയായിട്ടും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ പലപ്പോഴും നിങ്ങൾ ഇത്ര കൊല്ലം ഇൻവെസ്റ്റ് ചെയ്യൂ, അപ്പോൾ പല ആൾക്കാർക്കും ഒരു പാനിക് ആവുന്നുണ്ട്. പക്ഷേ പലരും ചിന്തിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ടൂ വീലർ ലോൺ എടുത്തു, അത് നമ്മുടെ പേഴ്സണൽ ലോൺ എടുത്തു, അതിൻ്റെ മിനിമം ഒരു ടെനോർ വരുന്നത് മൂന്ന് കൊല്ലമാണ്. പക്ഷേ നമ്മളെന്താണ്, നമ്മൾ എന്തായാലും ആ മൂന്ന് കൊല്ലം മസ്റ്റായിട്ട് അടച്ചു പോകും, അടച്ചു പോകില്ല. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് ഇ എം ഐ ബൗൺസ് ആക്കി നമുക്ക് സിബിൽ സ്കോറിനെ ബാധിക്കും, അല്ലെങ്കിൽ എന്താവും നമുക്ക് പല പല ക്രെഡിറ്റ്. പക്ഷേ നമ്മൾ ഒരു ഈ പറഞ്ഞ ടൂ വീലർ ലോൺ ആയിക്കോട്ടെ, പേഴ്സണൽ ലോൺ ആയിക്കോട്ടെ, കാർ ലോൺ ആയിക്കോട്ടെ, ആ കറക്റ്റ് ടൈം വരെ നമ്മൾ അടച്ചു പോകാറുണ്ട്. പക്ഷേ നേരെ തിരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് അവിടെ ഒരു ഭയം വരുന്നു. പക്ഷേ നമ്മൾ ചിന്തിച്ച് നോക്കൂ, നമ്മൾ ഒരു പേടിയോടാണ് നമ്മൾ ആ അത് അടച്ചോ ലോൺ അടച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു ഡിസിപ്ലിൻ, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇവിടെ കീപ്പ് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിട്ടേൺ കിട്ടും. അതാണ് പല ആൾക്കാരും മനസ്സിലാവാതിരിക്കുന്നത്. പിന്നെ പല ആൾക്കാർ ഈ പറഞ്ഞ ഒരു പേഴ്സണൽ ഫിനാൻസ് പറയുമ്പോൾ പല ആൾക്കാരും ഡൗട്ട് ചോദിക്കാറുണ്ട്, ഞാൻ ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, ബാങ്കിൽ ബാങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ നമ്മൾ എസ് ബി ഐ ആയിക്കോട്ടെ, ഏതൊരു ബാങ്കിലും നമ്മൾ കണ്ണടച്ച് നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ട് എസ് ബി ഐ അക്കൗണ്ട് വിശ്വസിക്കും. പക്ഷേ നമുക്കിപ്പോഴും പേടിയാണ് ആ ബാങ്കിൻ്റെ ഒരു ഓഹരി വാങ്ങാ വാങ്ങിയിട്ട്. ഇപ്പോൾ എസ് ബി ഐയിൽ എൻ്റെ ഫണ്ട് ഞാൻ അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ ഇപ്പോഴും നമുക്ക് പേടിയാണ് ആ ബാങ്കിൻ്റെ ഒരു ഓഹരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പല ഡൗട്ട് വരുമ്പോൾ നമ്മൾ ഈ ത്രൂ AWARENESS PROGRAM കൂടി നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ഈ AWARENESS PROGRAM നമ്മൾ ആ ഡൗട്ട് നമ്മൾ മാക്സിമം മാറ്റിയെടുക്കാറുണ്ട്.
സർ, അപ്പം നമ്മളുടെ ഈ വീഡിയോ കാണുന്നവർക്കായാലും ഒരു ഡൗട്ട് ഉണ്ടാവും, നെക്സ്റ്റ് AWARENESS PROGRAM എവിടെയായിരിക്കും, അത് അവർക്ക് അറ്റൻഡ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടാവും. അപ്പം അതിനെക്കുറിച്ച് അത് എപ്പോഴായിരിക്കാം അടുത്ത AWARENESS PROGRAM ഉണ്ടാവുക?
എല്ലാ മാസവും മിനിമം നമ്മളൊരു നാല് ഡയറക്റ്റ് ഓഫ്ലൈൻ പ്രോഗ്രാം മിനിമം കേരളത്തിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതേമാതിരി തന്നെ ഓൺലൈനായിട്ട് നമ്മൾ ഈ പറഞ്ഞ ബേസിക് അഡ്വാൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ ആലിസ്ബിൻ്റെ കസ്റ്റമറായിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് പോകുന്നതാണ്. ഈ പറഞ്ഞ മാതിരി അടുത്ത AWARENESS PROGRAM എവിടെ വരുന്നത് അവർക്ക് ത്രൂ അവരെ മൊബൈൽ ആപ്ലിക്കേഷനിലും അല്ലെങ്കിൽ ഇമെയിലായിട്ടും രജിസ്റ്റർ നമ്പറിലേക്ക് നമ്മൾ അടുത്ത അവയർനെസ് പ്രോഗ്രാമിലുള്ള വെന്യൂ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അവർക്ക് ഒരു ക്യാമ്പയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും സൗജന്യമായിട്ട് ആ വരുന്ന പ്രോഗ്രാമിലെല്ലാം പങ്കെടുക്കാൻ പറ്റും.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.